നമസ്കാരം സുഹൃത്തുക്കളെ, റഷ്യയുടെ Su-57, അത് മാനുഫാക്ചറാണ് യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ, റഷ്യൻ കമ്പനിയാണ്. അവർ ഇന്ത്യക്ക് അതിന്റെ സോഴ്സ് കോഡ്, അഞ്ചാം ജനറേഷന്റെ സോഴ്സ് കോഡ് ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുകയാണ് എലോങ് വിത്ത് എയർക്രാഫ്റ്റ്. ഇന്ത്യക്ക് എന്തായാലും ഫിഫ്ത് ജനറേഷൻ വേണം. കാരണം റഫേലിന്റെ പരിമിതി നമ്മൾ മനസ്സിലാക്കിയതാണ്. റഫേലിന്റെ സോഴ്സ് കോഡ് കൊടുക്കാനായിട്ട് ഈ അവസരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ ഇഞ്ചക്ട് ചെയ്യാനായിട്ട് എയർഫോഴ്സ് ആവശ്യപ്പെട്ടപ്പോൾ ഫ്രാൻസ് തയ്യാറായില്ല. അതുകൊണ്ട് നമ്മുടെ സുഖോയിലാണ്, സുഖോയ് 30-ലായിരുന്നു നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ യൂസ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ എയർ ഡോമിനൻസിന് വലിയൊരു പോരായ്മയായിരുന്നു ഈ റഫേൽ ഇന്ത്യൻ മെയ്ഡ് ഇന്ത്യൻ മിസൈലായിട്ടുള്ള ബ്രഹ്മോസ് യൂസ് ചെയ്യാൻ പറ്റാതിരുന്നത്. ആ അവസരത്തിൽ സോഴ്സ് കോഡായിരുന്നു പ്രശ്നം. ഇപ്പോൾ അതുകൊണ്ട് ഇന്ത്യ ഒരു അഞ്ചാം ജനറേഷൻ എയർക്രാഫ്റ്റിന്റെ പാതയിലാണ്. അത് പ്രൊക്യൂർ ചെയ്യാനുള്ള ചർച്ച നടക്കുകയാണ്. രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ഒന്ന് F-35 അല്ലെങ്കിൽ Su-57. F-35-ന്റെ സോഴ്സ് കോഡ് ഒരു കാരണവശാലും അമേരിക്ക കൊടുക്കാൻ പോകുന്നില്ല. അഥവാ വാങ്ങിച്ചാൽ പോലും പേട്രിയോട്ട് വാങ്ങണം, അമേരിക്കൻ മിസൈൽസ് വാങ്ങണം. അതൊരു വലിയൊരു ഇൻവെസ്റ്റ്മെന്റ്. പിന്നിൽ ട്രാപ്പാണ് ഈ പറയുന്നത്. കാരണം ആദ്യം എയർക്രാഫ്റ്റ് വാങ്ങുന്നു, പിന്നെ radar, defence system, missiles, some money making. ഈ അവസരത്തിലാണ് റഷ്യൻ കോർപ്പറേഷൻ അവർ ഓഫർ ചെയ്തിരിക്കുകയാണ് അവർ source code plus technology transfer, അതായത് S-500 പുതിയ ഡിഫൻസ് സിസ്റ്റം, എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ ജോയിന്റ് വെഞ്ചർ ഇന്ത്യയും റഷ്യയും കൂടി. വളരെ ഒരു സ്വീറ്റായിട്ട് ഓഫറാണ്. ഇതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറയുന്നത് ചൈനീസ് ആംഗിൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇപ്പോഴും Su-57-ന്റെ പല സ്പെയർ പാർട്സുകളും ചൈനീസ് ഇറക്കുമതിയാണ്. ഇത് ചൈനീസ് കണക്ഷൻ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കാവുന്ന സംഭവം എന്ന് പറയുന്നത് എന്താണ് ഈ സോഴ്സ് കോഡ് എന്ന് പറഞ്ഞാലും വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത് എയർക്രാഫ്റ്റിന്റെ ബ്രെയിനാണ്. ഒരു എയർക്രാഫ്റ്റ് എങ്ങനെ പെർഫോം ചെയ്യണം ഇൻ എ മിഡ് എയർ മനോവറിങ് ആയാലും അതിന് മിസൈൽ സിസ്റ്റംസ് ആയാലും റഡാർ ആയാലും എന്ത് സിസ്റ്റംസ് ആയാലും എങ്ങനെ പെർഫോം ചെയ്യുന്ന കോഡ് തീരുമാനിക്കും. ഏകദേശം 10 മില്യൺ ലൈൻസ് ഓഫ് കോഡ് എന്ന് പറയുന്നത് F-35-നും പിന്നെ ചൈനീസ് ഫിഫ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിനും. ഈ Su-57-ന്റെ കോഡ് അത്ര കോംപ്ലക്സ് എന്നല്ല പറയുന്നത്, F-35-ന്റെ പോലെ അത്ര കോംപ്ലക്സ് അല്ല, പക്ഷേ F-22-ന്റെ അത്രയും കോംപ്ലക്സ് ആണ്. അതായത് 10 മില്യൺ ലൈൻസ് ഓഫ് കോഡ് ഉണ്ട്. എന്തിനാണ് ഈ കോഡ് യൂസ് ചെയ്യുന്നത് നമ്മൾ? വേറെ ഒന്നിനുമല്ല. അതായത് ഒരു പൈലറ്റ് ഒരു ബട്ടൺ ക്ലിക്കിൽ ഒരു മിസൈൽ ഇജക്ട് ചെയ്യാന്ന് വിചാരിക്കാം. അത് ഹോം മെയ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ചൈനീസ് ആയിരിക്കാം, ഫ്രഞ്ച് ആയിരിക്കാം. ഓൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ മിസൈൽ ഇജക്ട് ചെയ്യണമെങ്കിൽ ആ ഇൻസ്ട്രക്ഷൻസ് ആ കോഡിലുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ എയർക്രാഫ്റ്റിൽ നമ്മൾ എഴുതിയിരിക്കണം. അതല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഫ്രാൻസിന്റെ റഫേലിൽ അവരുടെ തദ്ദേശീയമായിട്ടുള്ള മിസൈൽസ് മാത്രമേ അതിൽ ഇജക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. നാളെ നമ്മൾ ബ്രഹ്മോസ് അതിൽ ഫിറ്റ് ചെയ്യാൻ സാധിക്കും, പക്ഷേ അത് ഇജക്ട് ചെയ്യില്ല ഒരു കാരണവശാലും. കാരണം ബട്ടൺ പെർഫോം ചെയ്യില്ല, ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക മാത്രമേ ഉള്ളൂ. അവിടെയാണ് നമുക്ക് എന്തിനു വേണ്ട ഫങ്ഷനിങ് ആയിട്ടുള്ള കോഡിന് മുകളിൽ നമ്മുടെ ഇന്ത്യൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് അതിന് മുകളിൽ റൈറ്റ് ചെയ്യും. അതായത് ബ്രഹ്മോസ് മിസൈൽ ഇജക്ട് ചെയ്യാൻ വേണ്ടി കമാൻഡ് കൊടുക്കുകയാണ്. ഇതിനു വേണ്ടി നമുക്ക് സോഴ്സ് കോഡിന് ആവശ്യം പറയുന്നത്. സോഴ്സ് കോഡ് ഇല്ലെങ്കിൽ എന്താ പറയുന്നത് വെച്ചാൽ ഈ എയർക്രാഫ്റ്റ് ജസ്റ്റ് ഒരു നമ്മളൊരു ഫ്ലാറ്റ് വാങ്ങിച്ചു, ആ ഫ്ലാറ്റിനെ നമുക്കൊന്നും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റില്ല, ജനാല പോലും വെക്കാൻ പറ്റില്ല, പെയിന്റ് പോലും അടിക്കാൻ പറ്റില്ല. അത് എന്തു ചെയ്യണമെങ്കിലും മാനുഫാക്ചറുമായി ബന്ധപ്പെടണം. അവരാളുകൾ വരും, അവരാളുകൾ അവിടെ വന്നിരുന്ന് അതിനെ കസ്റ്റമൈസ് ചെയ്യും. അത് പറ്റുമെങ്കിൽ മാത്രം. വേറൊരു ചതി എന്ന് പറയുന്നത് കിൽ സ്വിച്ച് ഉണ്ട്. ഇനി ബാക്ക് ഡോർ എൻട്രി, ഇപ്പോൾ F-35-നൊക്കെ കിൽ സ്വിച്ച് ഉണ്ട്. അതായത് അമേരിക്ക പറയുന്ന അവസരങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മില്യൺസും 1 ബില്യൺ 2 ബില്യൻ്റെ ഒക്കെ സാധനം വാങ്ങിച്ചിട്ട് അമേരിക്ക പറയുകയാണ് നാളെ പാകിസ്ഥാനെതിരെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. കിൽ സ്വിച്ച് ഉണ്ട് അവരുടെ കയ്യിൽ. എന്തെങ്കിലും തരത്തിലുള്ള കിൽ സ്വിച്ചുകളുണ്ടോ എന്ന് അറിയണം. അപ്പം നമുക്ക് സോഴ്സ് കോഡില്ലെങ്കിൽ പറയാൻ സാധിക്കില്ല, നമുക്കൊന്നും വായിക്കാൻ പറ്റില്ല നമുക്ക് എന്താന്ന്, അല്ലെങ്കിൽ ഈസി നമുക്ക് വായിക്കാൻ സാധിക്കും. പിന്നെ വേറെ ഒന്നുമല്ല, നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള നമ്മുടെ മിസൈൽസുകൾ ഇൻറ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ബ്രഹ്മോസ് ആയാലും പോലും നമ്മൾ എന്തൊക്കെ സ്കാൽപ് മിസൈൽസ് നമ്മൾ ഇന്ത്യ നാളെ ഉണ്ടാക്കുന്നുണ്ടോ അതൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ സോഴ്സ് കോഡ് വേണം. മൂന്നാമത്തെ ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ റഡാർ ഫെസിലിറ്റി. അത് പുതിയ എന്തെങ്കിലും തരത്തിലുള്ള റഡാർ ഫെസിലിറ്റി, ഇപ്പം നമ്മുടെ തദ്ദേശീയമായിട്ട് ഇന്ത്യ വികസിപ്പിക്കുന്ന റഡാർ ടെക്നോളജി ഇൻറ്റഗ്രേറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും സോഴ്സ് കോഡ് ആവശ്യം വേണം. അപ്പം ഇത് ഇന്ത്യക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് വളരെ സ്വീറ്റ് ആയിട്ടൊരു ഓഫറാണ്. വേറെ ഓഫറുകൾ ഇതിനും ബെസ്റ്റായിട്ട് ആരും കൊടുക്കാൻ സാധിക്കില്ല. ഒരു പക്ഷേ റഷ്യയുടെ ഇപ്പോഴത്തെ ഒരു മോശം അവസ്ഥ നമ്മൾ കണ്ടതാണ്. റഷ്യ is almost air dominance താഴേക്ക് പോവുകയാണ്. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും അമേരിക്ക ബിഗ് ചലഞ്ചായിരുന്നു റഷ്യ. ഉക്രൈനെതിരെ അവരുടെ എയർ ഡിഫൻസ് കംപ്ലീറ്റ്ലി പാളിപ്പോയിരിക്കുകയാണ്. ഇന്ന് പോലും ഞാൻ കണ്ടത് Su-35 ആണെന്ന് തോന്നുന്നു, F-16 വെടിവെച്ചിട്ടിരിക്കുകയാണ്. കാരണം അവരുടെ എയർ ഡിഫൻസ് പോയിരിക്കുന്നു, അവരുടെ എയർക്രാഫ്റ്റിൻ്റെ സ്റ്റെൽത്ത് കപ്പാസിറ്റി പോയിരിക്കുന്നു, മെസ്സേജ് സിസ്റ്റം തകർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഒരു പക്ഷേ പുതിയൊരു കൂട്ടുകെട്ട് വേണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം റഷ്യ വന്നിരിക്കുന്നത്. ഇന്ത്യക്ക് എന്തായാലും സുഖോയ് 30 ഉണ്ട്, പരിചിതമാണ് ഇന്ത്യക്ക്. Russian technology, Russian warfare technology നമുക്ക് പരിചിതമാണ്. S-400 ഉപയോഗിക്കുന്നു. S-500 develop ചെയ്യാനുള്ള ടെക്നോളജി ജോയിൻ്റ് ആയിട്ട് കൊടുക്കാൻ പോവുകയാണ് ഇന്ത്യക്ക്. അപ്പോൾ തീർച്ചയായും ഇന്ത്യയുടെ ഒരു AMCA programme അല്ലെങ്കിൽ കാവേരി എഞ്ചിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രവർത്തനത്തിലേക്ക്, കാരണം India almost we are developing our own jet engine, അതാണല്ലോ നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അൾട്ടിമേറ്റ്ലി ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല ഒരു കാര്യം, അതായത് ഇത്രയും വലിയ മിടുക്കരായിട്ടുള്ള സോഫ്റ്റ് എഞ്ചിനീയേഴ്സ്, കാരണം ഏതൊക്കെ ബെസ്റ്റ് ആപ്സ് എടുത്താൽ പോലും അതിന് പുറകിൽ ഇന്ത്യൻ കരങ്ങളുണ്ട്. നാസ ആയാൽ പോലും, സ്പേസ് എക്സ് ആയാൽ പോലും, ടെസ്ല ആയാൽ പോലും, ടെസ്ലയ്ക്ക് ഓട്ടോ പൈലറ്റിനൊക്കെ ഡിവിഷൻ ഹെഡൊക്കെ ഇന്ത്യക്കാരാണ്. It's all about we writing millions of lines of code, how to perform it. ഇതൊക്കെ കോഡ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും നമുക്കൊരു നാലാം ജനറേഷൻ എയർക്രാഫ്റ്റ് പോലും ഉണ്ടാക്കാൻ പറ്റാത്ത തീർച്ചയായിട്ടും നമ്മുടെ പിഴവ് തന്നെയാണ്. ടാലൻറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കുന്നത് ഇന്ത്യക്ക്. കുട്ടികൾ പഠിച്ചിറങ്ങുന്ന IIT മിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾ അവർ വഴി തേടി പോവുകയാണ്. അവർ ഒരു പക്ഷേ ബെറ്റർ പേന് വേണ്ടി മാത്രമായിരിക്കില്ല, ഒരു ഇക്കോസിസ്റ്റം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ വരും കാലങ്ങളിൽ നല്ലൊരു ഇക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്ത് ടാലൻറ്റിനെ പിടിച്ചു നിർത്തുക, പ്രൈവറ്റ് കമ്പനികൾ ബെറ്റർ പേ കാരണം കൊടുത്തേ പറ്റൂ. കാരണം വിദേശ നിലവാരമുള്ള വേതനം കൊടുത്തില്ലെങ്കിൽ ഈ പറയുന്ന സ്കിൽഡ് ആയിട്ടുള്ള വർക്ക് ഫോഴ്സും ഏത് കാരണവശാലും അവർ മൈഗ്രേറ്റ് ചെയ്ത് പോകും. കാരണം അവർക്ക് ബെറ്റർ പേ, ബെറ്റർ സൗകര്യങ്ങൾ കൊടുക്കാൻ ഇവർ റെഡിയാണ് ഈ പറയുന്ന വിദേശ രാജ്യങ്ങൾ. വരും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങൾ എന്തായാലും അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്ത്യ എന്തായാലും ഈ സോഴ്സ് കോഡുള്ള അഞ്ചാം ജനറേഷൻ എയർക്രാഫ്റ്റ് Su-57 വാങ്ങണോ? ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുക.